അങ്ങനെ ജരാസന്ധൻ മൃതനായി. അപ്പോഴുള്ള ആ മരിക്കുന്ന നേരത്തുള്ള പ്രാണൻ പോകുന്ന സമയത്തുള്ള അലർച്ചയുണ്ട്. അപ്പോൾ ഈ ഗിരി ഗിരിവ്രജം അഞ്ച് ചെറിയ മലകളുടെ നടുക്കാണിരിക്കുന്നത്.
അതെ, ആക്രമിച്ചു വരാൻ പറ്റില്ല.
കാരണം ആരും ആക്രമിച്ച് കീഴ്പ്പെടുത്താതിരിക്കാൻ വേണ്ടിയും യുദ്ധത്തിനുള്ള സൗകര്യത്തിന് വേണ്ടിയും അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ് രാജാവിൻ്റെ കൊട്ടാരം. അപ്പോൾ
ഇപ്പോഴത്തെ ഈ ആറ്റോമിക് എനർജി ബോംബെയിൽ ഉണ്ടാക്കിയില്ലേ, ഇത് ഇതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ ഒരു തന്ത്രത്തോടു കൂടെ വിമാനത്തിന് അവിടെ ചെന്ന് ബോംബ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ
ലാൻഡ് താണിട്ട് വേണ്ടേ വിമാനത്തിന് ബോംബ് ചെയ്യണത്.
അതെ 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 വിമാനത്തിന് താഴ്ന്ന് പറക്കാൻ സാധ്യമല്ല.
അങ്ങനെ
ആ
അങ്ങനെ ഈ ബാബ പണ്ടത്തെ നമ്മുടെ ബോംബെയിലുള്ള ആറ്റോമിക് എനർജി ഉണ്ടാക്കി അങ്ങനെ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ.
ആ ആ ആ ആ ആ ഈ പർവ്വതങ്ങൾ പിളർന്നുപോയി ഈ അലർച്ച കേട്ടിട്ട്.
ഈ ഗിരിവ്രജത്തിലായിരുന്നു അഞ്ച് ഗിരികളുടെ
അങ്ങനെ അപ്പോഴേക്കും ആളുകളൊക്കെ കൂടി കൂടി അലർച്ച കേട്ടു. അതിനു മുമ്പ് തന്നെ ശബ്ദം കേട്ടും മറ്റു ആളുകൾ പറഞ്ഞും ഈ യുദ്ധം, ഈ ദ്വന്ദ്വയുദ്ധം കാണാനായിട്ട് ആളുകൾ വന്ന് കൂടിയിട്ടുണ്ട്.
കൂടിയുണ്ട്.
വന്ന് ബ്രാഹ്മണരും മറ്റു ക്ഷത്രിയന്മാരും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ബാലന്മാരും വൃദ്ധന്മാരും കുഞ്ഞുങ്ങളൊക്കെ വന്ന് നിന്നത് കാണുക
വായിക്കുന്ന നമുക്കും കൂടി അതിൻ്റെ ത്രില്ല് അനുഭവപ്പെടും.
വന്ന് നിന്ന് കാണുകയാണത് യുദ്ധം. അങ്ങനെ ഈ അലർച്ചയോടുകൂടി എന്തോ വലിയ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നു തോന്നത്തക്ക വിധത്തിലുള്ള അലർച്ചയോടുകൂടി അദ്ദേഹം മരിക്കും. അപ്പോഴേക്കും പിന്നെ ഈ സഹദേവൻ പേടിച്ച് വിറച്ചാണ് ബേഭത്തു ഗാത്രനായി അദ്ദേഹം എത്തുകയാണ്. കൃഷ്ണൻ്റെ അടുത്തുനിന്ന് അദ്ദേഹത്തെ നമസ്കരിക്കും. അപ്പോൾ കൃഷ്ണൻ വളരെ സന്തോഷത്തോടുകൂടിയും വാത്സല്യത്തോടുകൂടിയും അവനെ എടുത്ത് മടിയിലിരുത്തി അവനെ ആശ്വസ അവൻ രാജ്യം സമർപ്പിക്കുകയാണ് കൃഷ്ണന്. രാജ്യം എടുത്തോളൂ, എനിക്ക് ജീവൻ മാത്രം തന്നാൽ മതി, എന്നെ കൊല്ലരുത് എന്ന് പറയും. അപ്പോൾ പറഞ്ഞ്, നിന്നെ കൊല്ലുന്നത് ഞങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല, നിന്നെ കൊല്ലുന്ന അധർമ്മമാണ്, നിന്നെ കൊല്ലുകയുമില്ല, നിൻ്റെ രാജ്യവും വേണ്ട, പാണ്ഡവന്മാർക്കും വേണ്ട, എനിക്കും വേണ്ട, എനിക്ക് തീരെ വേണ്ട, പിന്നെ പാണ്ഡവന്മാർക്ക് ഞാൻ പറയുന്നത് കൊണ്ട് അവരും രാജ്യം സ്വീകരിക്കില്ല. നീ ചെയ്യേണ്ടത് ആ
രാജദൂതിനെ കൊണ്ടുവരേണ്ട കപ്പം എന്താ
നീ നീ ചെയ്യേണ്ടത് ഈ പിന്നെ എൺപത്തിയാറ് രാജാക്കന്മാരെയും മോചിപ്പിക്കണം, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. അതാണ് നീ പ്രധാനമായി ചെയ്യേണ്ടത്.
ആദ്യം.
പിന്നെ നിൻ്റെ അച്ഛൻ്റെ രാജ്യം നിനക്ക് കിട്ടാനുള്ളതാണ്, നീയാണതിൻ്റെ അവകാശി, നീ മാത്രമേ ഇപ്പോൾ ഉള്ളൂ അതിന് അവകാശിയായിട്ടുള്ളൂ, രാജ്യം നിനക്ക് ഭരിക്കാം. പിന്നെ നീ ചെയ്യേണ്ടത് ഈ കപ്പം തരികയും രാജസൂയം നടക്കുമ്പോൾ അവിടെ പ്രധാന ആളായിട്ട് ആ അവിടെ എത്തുകയും വേണം.
യജ്ഞസംഭാരം.
ഇതാണ് ചെയ്യാനുള്ളത്. ഇങ്ങനെ ഇദ്ദേഹം കാരാഗ്രഹം തുറന്ന് ഈ എൺപത്തിയാറ് രാജാക്കന്മാരെയും വിടും. അപ്പോൾ രാജാക്കന്മാരെല്ലാവരും കൂടി വന്നിട്ട് അവർ വലിയ സമ്മാനങ്ങൾ അങ്ങോട്ട് വാഗ്ദാനം ചെയ്യുകയാണ്. കൃഷ്ണൻ ഒന്നും ചോദിക്കുന്നുമില്ല,
ഏയ് ആരും ഒന്നും ചോദിക്കില്ല. എന്താ ഈ ഇവരെ രുദ്രയജ്ഞത്തില് ഹോമിക്കാനായിട്ട് കൊണ്ട് കെട്ടിയിട്ടിരിക്കുകയായിരുന്നേ.
പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടിരിക്കുക. ഇത് അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് തോന്നാം അന്ന് മനുഷ്യരെ ഹോമിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടില്ല. മനുഷ്യരെ ഹോമിക്കുന്ന സമ്പ്രദായമൊന്നുമില്ല, ഇതൊരു പ്രത്യേക വ്യക്തിയുടെ ആ ഇത്
അപ്പോൾ വ്യാസൻ വർ ആ ആയിരിക്കാം. പക്ഷേ ഈ നരയജ്ഞത്തിനെ കുറിച്ച് മഹാഭാരതത്തിൽ പല ദിക്കിലും വർണ്ണിച്ചിട്ടുണ്ടല്ലോ.
നരയജ്ഞത്തിന് പറയാൻ അർത്ഥം.
അതെയോ?
ആ അശ്വമേധം എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അശ്വമേധം എന്ന് പറഞ്ഞാൽ എന്നാൽ മസ്തിഷ്കത്തിനെ മേധിക്കുകയാണ്.
അതാണ് അതിൻ്റെ പ്രധാന അർത്ഥം. ആ ആ ആ ആ നരൻ്റെ യജ്ഞം എന്താണ്?
അയ്യോ, ഞാൻ അങ്ങനെയല്ല ധരിച്ചത്. ഞാൻ ധരിച്ചത് ഈ അല്ലല്ല അല്ല നര നരയജ്ഞത്തിൻ്റെ അല്ല ഞാൻ പറഞ്ഞ,
ജ്ഞാനസമാധി സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
അശ്വസ്യ
അശ്വമേധത്തിൻ്റെ സെൻസ്
ആ അതെ അതെ ആ
മേധ്യസ്യ ശിര എന്നൊക്കെയില്ലേ സംഭവിക്കുക.
സെൻസ് ഈ കുതിരയെ ഇതിനെ പിടിച്ച് അത് നമ്മുടെ ഉള്ളിലെ അതിൻ്റെ ഒരു പ്രതീ പ്രതീകമാണെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്.
ആ അതുണ്ട്. അല്ല ആ ആ പ്രതി ആ പ്രതീക പ്രതീകം പ്രതീകമാണ് പ്രതീകമാണ്. അല്ല, അതിനെ വാച്യാർത്ഥത്തിൽ എടുക്കരുത്. ഇപ്പോൾ പിലിഗ്രിംസ് പ്രോഗ്രസ് നമ്മൾ വാച്യാർത്ഥത്തിൽ വായിച്ചാൽ എന്ത് ചെയ്യും?
അലിഗറി അലിഗോറിക്കൽ സെൻസ് ഉണ്ട്. ഇനി ഫിസിക്കൽ സെൻസിൽ എടുത്താൽ തന്നെ ഈ വപയല്ലേ എടുത്ത് ഹോമിക്കുന്നത്.
അതെ അതെ അതെ
അതെ,
ആ വപ എന്ന് പറയുന്നത് നമ്മുടെ കെ എൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുണ്ട്. ഈ വ വപ എടുത്ത്, വപ എന്ന് പറയുന്നത് ജീവകലയുടെ സാകല്യം ഉറഞ്ഞു കൂടുന്ന ഒരു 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 മാംസ ഭാഗമാണ്.
നമ്മുടെ ഫ്രണ്ടാ,
അതെടുത്തു കഴിഞ്ഞാൽ വീണ്ടും മരുന്ന് പുരട്ടി ഈ
നേരെയാവും.
ആ നേരെ നടക്കണം.
ഈ ജന്തു നടക്കണം. ആ ജന്തു നടന്നില്ലെങ്കിൽ ഈ യജമാ
യജ്ഞം സഫലമായില്ല എന്നാണ്.
അതെ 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 അതെ
യജമാനൻ്റെ വീഴ്ചയാണത്. അതിന് വേറെ ശിക്ഷ ഉണ്ടാകും. അങ്ങനെ ആ ജന്തു നടന്ന് കാണണം. അതിനുവേണ്ടിയാണ് ഈ ശാലയിൽ വൈദ്യനെ കൊണ്ടുവയ്ക്കുന്നത്.
അതെ ഇതിനുണ്ടാ
ആ വൈദ്യൻ മന്ത്രം പുരട്ടുന്ന മരുന്ന് പുരട്ടുന്ന മന്ത്രം ഓഷധേ ത്രായസ്വൈനം, ഈ മൃഗത്തെ ത്രാണനം ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ജീവിപ്പിക്കണം എന്നർത്ഥം.
ത്രാണം ചെയ്യും ത്രാണം ചെയ്യും ത്രാണം
അത് കൊല്ലുകയല്ല.
അല്ല,
യജ്ഞത്തെക്കുറിച്ച് ആകെയുള്ള വളരെ വികലമായ ധാരണകളാണ് അത്.
വികലമായ
ഈ പാശ്ചാത്യ വ്യാഖ്യാതാക്കളാണത് പരത്തിയിട്ടുള്ളതല്ല.
ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത് അവരാണ്.
അത് ഹിംസയല്ല,
എന്നിട്ട് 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 പിന്നെന്തുണ്ടായി? ഇയാളെ അപ്പോയിന്റ് ചെയ്തു രാജാവാക്കിയിട്ട് സഹദേവനെ.
ആ ഇവരോട് നിങ്ങൾ കപ്പം കൊടുക്കുക ധർമ്മപുത്രർക്ക്, അതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്.
അതെ, കപ്പം കൊടുക്കുക.
പിന്നെ നിങ്ങളുടെ സമ്മാനങ്ങൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. കപ്പം കൊടുക്കുക. അദ്ദേഹത്തെ അധീശ രാജാവായി, ധർമ്മത്തിൻ്റെ അധീശ രാജാവായി, വെറുതെ രാജാവല്ല, ധർമ്മത്തിൻ്റെ അധീശ രാജാവായി അദ്ദേഹത്തെ നിങ്ങൾ അംഗീ അംഗീകരിക്കുക. ധർമ്മം നടത്തുക എന്ന് പറയുന്നതാണ് പ്രധാനം. ഇപ്പോൾ ഇങ്ങനൊരു ധർമ്മം നടത്താൻ സാധിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യണം. അപ്പോഴും ഇവർ പെട്ടെന്ന് ഇതറിഞ്ഞിട്ട് ഇവരുടെ പുരങ്ങളിൽ നിന്ന് സമ്മാനങ്ങളുമായിട്ട് ഇവർ പിരിഞ്ഞു പോകുന്നതിന് മുമ്പേ ആളെത്തും. ഈ സമ്മാനങ്ങളെല്ലാം രത്ന പലതരത്തിലുള്ള രത്നങ്ങൾ ചേർന്ന ഈ സമ്മാനങ്ങളൊന്നും കൃഷ്ണൻ സ്വീകരിച്ചില്ല.
അതെ, ഏയ് കൃഷ്ണനൊന്നും സ്വീകരിക്കില്ല,
അതെല്ലാം അദ്ദേഹം നിരോധിച്ചു. ഇതൊന്നും ഞാൻ സ്വീകരിക്കില്ല, ഇതൊക്കെ നിങ്ങൾ അവിടെ ഈ രാജസൂയത്തിൻ്റെ സമയത്ത് അവിടെ കൊണ്ടുവന്ന് ധർമ്മപുത്രർക്ക്, അവിടെ ഋത്വിക്കുകൾക്ക് ദക്ഷിണയായിട്ട് കൊടുക്കുകയോ പുരോഹിതന്മാർക്ക് ദക്ഷിണയായിട്ട് കൊടുക്കുകയോ അദ്ദേഹത്തിന് നിങ്ങൾ പാരിതോഷികമായിട്ട് കൊടുക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് നിരസിച്ചു.
കാഴ്ച വെച്ചാൽ മതി,
ഇങ്ങനെ എവിടെ നോക്കിയാലും നമുക്ക് ഈ കൃഷ്ണൻ യോഗേശ്വരനാണ് എന്ന് തെളിയിക്കത്തക്ക വിധം ആ തെളിയിക്കത്തക്ക ആ ആ
സംശയമില്ല. പക്ഷേ എനിക്ക് എനിക്ക് വേറൊരു കാര്യം തോന്നിയിട്ടുണ്ട്. ഈ ഇവർ പാണ്ഡവ ഈ ഭീ ഇവരെ മടങ്ങിയെത്തലുണ്ടല്ലോ യുധിഷ്ഠിരൻ്റെ അടുക്ക്.
ആ ആ ആ
ആ സമയത്ത് വായിച്ചാൽ വ്യാസൻ്റെ ഈ കുട്ടികൃഷ്ണമാരാര് പറഞ്ഞ കൂട്ടല്ലോ, വ്യാസൻ്റെ ഉള്ളിലത്തെ ഒരു ചിരിയുണ്ടോ സംശയം,
ആ
ചിരിയുണ്ട്. ആ
സഹാനുഭൂതി തോന്നും ഈ വിദ്വാനോട്. ഈ യുധിഷ്ഠിരൻ എന്ന് പറയുന്ന ചക്രവർത്തി ഉണ്ടല്ലോ, സഹാനുഭൂതി തോന്നും. ഒരു വലിയ സന്തോഷമായിട്ട് സ്വീകരിക്കുകയാണ്.
രാജസൂയം നടത്താനുള്ള ഒരുക്കങ്ങൾ, അതിൻ്റെ ഋത്തുക്കുകളെയും അതിനുള്ള ബ്രാഹ്മണന്മാരെയും ഉടനെ തന്നെ ആദ്യം ആ ആദ്യം വ്യാസനെ ആണ് ഇതിനു വേണ്ടി ആ വേണ്ടി വരുത്തിയത്.
ദിഗ്വിജയത്തിന് ഇവർ നാല് പേരും പോലുണ്ട് പുരോഹിതനായിട്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ഇതിനുള്ള ഏർപ്പാടും ചെയ്തു. അതിനുശേഷം അതിൻ്റെ ഏർപ്പാട് ചെയ്തിട്ടാണ് ദിഗ്വിജയത്തിന് വേണ്ടി ഓരോ ദിക്കിലേക്കും ഇവർ നാല് സഹോദരന്മാർ ഓരോ ദിക്കിലേക്കും പോയി. അതിൽ പിന്നെ ഭഗദത്തൻ്റെ
യുദ്ധമുണ്ട്.
ആ പ്രാഗ്ജ്യോതിഷം പ്രാഗ്ജ്യോതിഷാധിപനായ ഭഗദത്തൻ്റെ അവിടെ മാത്രമേ ഗംഭീരമായ ഒരു യുദ്ധം വേണ്ടി വന്നുള്ളൂ.
കിഴക്ക്
ആ
ഈ ചങ്ങാതിക്ക് വലിയ ആനയുണ്ട്, ആന മഹാകേവന. അങ്ങനെയാണ് ഈ പ്രാ ഈ ഭഗദത്തിൻ്റെ കഥ.
അതെ അതെ അതെ. പക്ഷേ ഭഗദത്തനെ അവസാനം കീഴ്പ്പെടുത്തി. ആ കുറേയൊക്കെ അദ്ദേഹം ആ കുറേയൊക്കെ അദ്ദേഹം ആ അല്ല സ്വമേധയാ, മറ്റുള്ളവരെല്ലാം രാജാക്കന്മാരും സ്വമേധയാ.
അത് അക്സെപ്റ്റ് ചെയ്യണം, ആരെയും ഉപദ്രവിക്കുക നശിപ്പിക്കില്ല കേട്ടോ. അക്സെപ്റ്റ്.
നമ്മുടെ കേരള, പാണ്ഡ്യ, ചോള, ആന്ധ്രന്മാരൊക്കെ
ഓ സർവരുണ്ട്. കേരളത്തിനെ കേരളം എന്ന് തന്നെയാണ് പറയണത്.
ആ എന്ന് പറയുന്നത് പറയുന്നത് അല്ലാതെ വേറെ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല അവർ.
ആ സമയത്ത് ഈ അർജുനൻ പോണതൊക്കെ ചിത്രാംഗത എന്താ അവരെ കാണലൊക്കെ ഉണ്ട്. എന്താ എന്ത് മണമ്പൂ എന്താ മണലൂർ രാജാവ്, മണലൂർ രാജാവ്.
ആ അതെ അതെ. ആ മണലൂർ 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 മണലൂർ
ഈ എനിക്ക് തോന്നുന്നു ഈ മണലൂർ എന്ന് പറഞ്ഞ ഇവിടെ ഒരു രാജാവുണ്ട്. ഈ തൃപ്രയാറടുത്തോ അവിടെ കണ്ടോ,
ശാഖയായിരിക്കും, അവരുടെ ശാഖയായിരിക്കും.
കൂനോസ് ആർക്കറിയാം. അവിടുത്തെയാണ് ഈ ഉലൂപി, ഉലൂപി അവിടുത്തെയാണ്.
അതെ, ഒരു അവിടുത്തെയാണ്.
ഏ
അപ്പോൾ അതിൻ്റെ ഇതിൽ സമ്മാനങ്ങൾ കിട്ടും.
ഏ
ആ സമ്മാനങ്ങളും ശേഖരിച്ചു കൊണ്ടുവരുമ്പോൾ ഈ പിന്നെ ഭാരതത്തിലെ ഇന്നത്തെ പ്രാചീന ഇന്ത്യയിലെ ഏറ്റവും വലിയ നിധി നിക്ഷേപം ഇവരുടേതായിട്ട് മാറും. അപ്പം അതുകൊണ്ട് തന്നെ അധ്യക്ഷന്മാരായി കഴിഞ്ഞു. ഇതിലൊരു പൊതുവെ ആളുകൾ പറയാറുള്ള ഒരു, അതായത് നമ്മുടെ ചിന്തകന്മാർ എന്ന് അഭിമാനിക്കുന്ന ആളുകൾ പറയാറുള്ളത് ഇതൊരു ഈ ഇമ്പീരിയലിസമാണെന്ന്, ഒരു സാമ്രാജ്യത്വ മോഹത്തിൻ്റെ പ്രകടനമാണിത് എന്ന് പറയാറുണ്ട്.
അല്ല, അതിലേറെ റിസോഴ്സസിൻ്റെ ഒരു കൺസർവേഷൻ ഇല്ലേ ഇതിൽ?
ആ അതുണ്ട് അതുണ്ട്.
അതുണ്ട്. ഒരു രാഷ്ട്രമാകുമ്പോൾ.
അതുണ്ട് അതുണ്ട്.
വേദധർമ്മം വേദധർമ്മം ത്യാഗത്തിൻ്റെ ധർമ്മമാണ്.
ആ അതെ,
അപ്പോൾ ഈ ത്യാഗത്തിൻ്റെ ധർമ്മം ഭാരതത്തിൽ എല്ലായിടത്തും വ്യാപിപ്പിക്കണം എന്നതാണ് ധർമ്മപുത്രരുടെയും ആഗ്രഹം. ആ ആഗ്രഹത്തിനൊപ്പം ഒരു രാജാവിന് വേണ്ടുന്ന സ്വാർത്ഥത അദ്ദേഹത്തിനുണ്ട്. സ്വാർത്ഥത ഇല്ലെങ്കിൽ രാജാവായിട്ടിരിക്കാൻ പറ്റാതെ വരും.
ഒന്നും നടക്കില്ല, പറ്റില്ല.
അപ്പോൾ ആ സ്വാർത്ഥത രാഷ്ട്രീയമായി രാജാനൈതികമായി നീതീകരിക്കപ്പെടാവുന്ന സ്വാർത്ഥതയാണ്. അല്ലെങ്കിൽ സന്യാസിയായി പോവുകയോ ദേഹം ത്യജിച്ച് ഇവിടുന്ന് തന്നെ പോയിക്കളയുകയായിരിക്കും അതിൻ്റെ ഫലം.
ആ
അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിന് നമ്മുടെ ആധുനിക ലോകത്തിലുള്ള അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ കാണിക്കുന്ന ഇമ്പീരിയലിസ്റ്റ് പ്രവണത ഇതിൻ്റെ പിന്നിലില്ല എന്നുള്ളതാണ് ആണ് പൊതുവെ മഹാഭാരതത്തിൻ്റെ സന്ദേശമായി നമ്മുടെ വർത്തമാനകാലത്തേക്ക് കിട്ടുന്നത്.
ഇല്ല. ഏ ഏ അതൊക്കെ
ധർമാനുഷ്ഠാനത്തിൽ എല്ലാ രാജാക്കന്മാരെയും ഏകോപിപ്പിച്ച് നിർത്താനുള്ള, അതുപോലെ എല്ലാ പ്രജകളെയും പ്രജകൾ പ്രജ ഇപ്പോൾ രാജാവെന്ന് പറയുന്ന വാക്കിന് തന്നെ അധികാരമുള്ള ആളാണ്, രഞ്ജിപ്പിക്കുന്നതാണ് അർത്ഥം.
രഞ്ജിപ്പിക്കുന്നവന്നാ,
അപ്പോൾ പ്രജകളെ ധർമ്മമനുസരിച്ച് രഞ്ജിപ്പിച്ച് നിർത്തുക, പ്രജാ പ്രജകൾ പ്രജാരഞ്ജനം, ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രജാ പ്രജാരഞ്ജനത്തിൽ നിൽക്കുക, പ്രജകൾ പ്രജാധർമ്മം അനുഷ്ഠിക്കുക, ഓരോ കുടുംബത്തിലെയും കുടുംബക്കാർ കുടുംബധർമ്മം അനുഷ്ഠിക്കുക, കുടുംബത്തിനകത്ത് മാതാപിതാക്കൾ അവരവരുടേതായ ധർമ്മം അനുഷ്ഠിക്കുക, കുട്ടികൾ കുട്ടികൾ പുത്രന്മാരുടെയോ പുത്രിമാരുടേതായോ ധർമ്മം അനുഷ്ഠിക്കുക.
രഞ്ജിപ്പിക്കുന്നവൻ ക്കുന്നവൻ ആരോ അവനാണ് രാജാവ്. അതാണ് ഈ ഓരോർക്കും.
ഇങ്ങനെ സാർവത്രികമായ ധർമാനുഷ്ഠാനത്തെ ഏകോപിപ്പിച്ച് നിർത്തി ഒരു ഏകാ സംസ്കൃത ലോകത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയാണ്.
ആ ഈ ഇമ്പീരിയലിസം ഇല്ല എന്നുള്ളതിന് മറ്റു തെളിവ് വേണ്ട. ഈ ഭാരതത്തിൻ്റെ അതിർത്തിക്ക് പുറത്തേക്ക് ഒരു ഇഞ്ച് പോയിട്ടില്ല.
ആ പോകുന്നില്ല പോകുന്നില്ല.
അല്ല, ഭാരതത്തിലെ ഭാരതത്തെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് മാഷുടെ ഈ പ്രവചനമൊക്കെ കേൾക്കുമ്പോഴുള്ള പലപ്പോഴും തോന്നാറുള്ള ഒരു വലിയ ഒരു ഒരു ചാരിതാർത്ഥ്യം അതാണ്. ഈ അതിന് അതിൻ്റേതായ ഒരു നിലയിൽ സമീപിച്ച് അതിൻ്റെ യഥാർത്ഥമായ മൂല്യം അത് ഉൾക്കൊള്ളാനും ഉള്ള ഒരു അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ പരകീയമായ വികലധാരണകളെ ഒഴിവാക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
അതുകൊണ്ടാണ് ഞാനിത് ആ.
ഇപ്പോൾ ഭാരതം വായിച്ച് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ചർച്ച ചെയ്യുമ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയ ഗുണമായിട്ട് ഞാൻ കാണുന്നത്.